രാജ്യത്തെ സഹകരണ മേഖലയ്ക്ക് ആകെ മാതൃകയാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾ എന്ന് idukki എംപി ഡീൻ കുര്യാക്കോസ്. കാർഷിക, വ്യാവസായിക മേഖലകൾക്ക് സഹകരണ ബാങ്കുകൾ നൽകുന്ന പിന്തുണ എടുത്തു പറയേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. ചക്കുപള്ളം സർവീസ് സഹകരണ ബാങ്കിന്റെ അണക്കരയിലെ പുതിയ ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എംപി.
നമ്മുടെ കാർഷിക മേഖലയും അതോടൊപ്പം തന്നെ വ്യാവസായിക മേഖലയുമെല്ലാം കൂട്ടി ചേർത്തുകൊണ്ട് പുതിയ നൂതനമായ സംരംഭങ്ങൾ, സ്വയം പര്യാപ്തത ലക്ഷ്യം വെച്ചുകൊണ്ട് സാമ്പത്തിക രംഗത്ത് ഉദാത്തമായ പുരോഗതി ലക്ഷ്യം കൈവരിക്കുന്ന തരത്തിലേക്ക് നയപരമായ വ്യതിയാനങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ രാജ്യത്ത് സഹകരണ മേഖലയ്ക്ക് മാതൃകയായി നിൽക്കുന്നത് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ രംഗത്ത് അന്ധമായ രാഷ്ട്രീയപരമായ വെട്ടിപ്പിടിക്കലുകളും അതോടൊപ്പം തന്നെ ജനാധിപത്യത്തെ പോലും
അണക്കര ചർച്ച് റോഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ബാങ്ക് പെട്രോൾ പമ്പിന് സമീപം മാക്കൽ ബിൽഡിംഗിലേക്കാണ് മാറ്റി പ്രവർത്തനം ആരംഭിച്ചത്. ലോക്കർ ഉദ്ഘാടനം idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ നിർവഹിച്ചു. ക്യാഷ് കൗണ്ടർ ഉദ്ഘാടനം idukki ജോയിന്റ് രജിസ്ട്രാർ ആർ റൈനു തോമസ് നിർവഹിച്ചു. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന കൗണ്ടർ ഉദ്ഘാടനം നിർവഹിച്ചു. സ്ഥിര നിക്ഷേപ സമാഹരണം അസിസ്റ്റന്റ് രജിസ്ട്രാർ മോൻസി ജേക്കബ് ഏറ്റുവാങ്ങി. സേവിങ്സ് നിക്ഷേപ സമാഹരണം അസിസ്റ്റന്റ് ഡയറക്ടർ യു അബ്ദുൾ റഷീദ് സ്വീകരിച്ചു. സഹകാരികളിൽ നിന്നും തിരഞ്ഞെടുത്ത മികച്ച ക്ഷീരകർഷകൻ ജോയി കുത്തതയിൽ, കർഷകൻ സാബു കെ ആർ കൊട്ടാരത്തിൽ, സംരംഭകൻ അരവിന്ദാക്ഷൻ വേളൂർ വെട്ടത്ത്, വിനോദസഞ്ചാര സംരംഭകൻ വി സി വർഗീസ്, വനിതാ സംരംഭക സുജ പെരുമ്പള്ളി എന്നിവർക്ക് ചടങ്ങിൽ ആദരവ് നൽകി. ബാങ്ക് പ്രസിഡന്റ് ജയചന്ദ്രൻ കീഴുവാറ്റ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് ഇ എം അഗസ്തി മുഖ്യപ്രഭാഷണം നടത്തി. മലനാട് സഹകരണ bank president Cyriac Thomas, dealers cooperative society president P R Ayyappan, Kattappana block panchayat vice president Kusumam Satheesh, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക സംഘടനാ ഭാരവാഹികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Anakkara.